താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ആദ്യമായി തന്നെ ഏവർക്കും കുരുത്തോല തിരുനാളിന്റെ, ഓശാന പെരുന്നാളിന്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ് ജെറുസലേമിലേക്കുള്ള ഈശോനാഥന്റെ രാജകീയ പ്രവേശനത്തെക്കുറിച്ച്. അവൻ ജെറുസലേമിലേക്ക് ഒരു രാജാവിനെ പോലെ കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് കയറി അവൻ എഴുന്നള്ളുകയാണ്. ആ എഴുന്നള്ളപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. ജെറുസലേം നഗരം പല രാജാക്കന്മാരുടെയും തേരോട്ടങ്ങൾ കണ്ടിട്ടുള്ള നഗരമാണ്. അവിടെ പലപ്പോഴും കുതിരയുടെയും ഒട്ടകത്തിന്റെയും അല്ലെങ്കിൽ ശക്തമായ തേരോട്ടങ്ങൾ നടക്കുന്നിടത്ത് ഒരു കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് കയറിക്കൊണ്ട് രാജാതിരാജനായവൻ എളിമയുടെ മൂർത്തിഭാവമായി എഴുന്നള്ളി വരികയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്ക് ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓശാന പെരുന്നാൾ എന്ന് പറയുന്നത് അതൊരു എളിമയുടെ പെരുന്നാളാണ്. നമ്മളൊക്കെ കൈകളിൽ ഏന്തുന്ന തളിർ ഓല എത്രമാത്രം നൈർമല്യത്തിന്റെയും എളിമയുടേതുമായ അടയാളമാണ്. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ ഇപ്രകാരം എഴുന്നള്ളുമ്പോൾ അവന്റെ വഴികളിലേക്ക് അവർ വസ്ത്രങ്ങളും ഒലിവ് ചില്ലകളുമൊക്കെ ഇടുകയാണ്. ആരും പറഞ്ഞിട്ടില്ല ഈ ജനം ഇത് ചെയ്യുന്നത്. സാധാരണ ഒരു രാജാവ് കടന്നു പോകുമ്പോൾ രാജവീഥികൾ അലങ്കരിക്കുന്ന പരിചാരകരെയും അല്ലെങ്കിൽ രാജകൊട്ടാരത്തിലെ അംഗങ്ങളെയും അല്ലെങ്കിൽ ഒരുക്കുന്നവരെയും ഒക്കെ കാണാം. പക്ഷെ ഇവിടെ ആരും ആർക്കും നിർദ്ദേശം കൊടുത്തിട്ടില്ല. രാജാതിരാജനായവൻ കടന്നു വരുമ്പോൾ അവനിൽ നിന്ന് സൗഖ്യം കിട്ടിയവര്, അവന്റെ കൃപയും അനുഗ്രഹവും അനുഭവിച്ചവര്, അവന്റെ ശക്തി അനുഭവിച്ചവര്, അവൻ കൊടുത്ത വചനത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടവര് തങ്ങളുടെ വസ്ത്രങ്ങൾ വഴിയിൽ വിരിക്കുകയും ഒലിവ് ചില്ലകളും മരക്കൊമ്പുകളുമൊക്കെ അവന് സ്വീകരിക്കുവാനായിട്ട് ആ വഴി നിറയെ നിരത്തുകയും ചെയ്യുകയാണ്.
പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോസാന എന്ന് അവർ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അത്യുന്നതൻ, ഉന്നതൻ, അവൻ അനുഗ്രഹീതൻ. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, കർത്താവിന്റെ നാമത്തിൽ വരുന്നു. ഈശോനാഥൻ പിതാവായ ദൈവത്തിൽ നിന്ന് മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി കടന്നു വരുന്നു എന്നുള്ള തിരിച്ചറിവ് അവരുടെ ഉള്ളിൽ സംഭവിക്കുകയാണ്. ഈ രാജാതിരാജനായി കടന്നു വരുന്ന ഈശോയ്ക്കറിയാം താൻ അനുഭവിക്കുവാൻ പോകുന്ന പീഡാസഹനവും താൻ അനുഭവിക്കുവാൻ പോകുന്ന വേദനകളും താൻ അനുഭവിക്കുവാൻ പോകുന്ന കുരിശുമരണത്തെക്കുറിച്ചും. ഇതെല്ലാമായിരുന്നിട്ടും അവൻ പിതാവിന്റെ ഹിതം നിറവേറ്റാനായി പ്രവചനങ്ങളുടെ പൂർത്തീകരണം എന്നതുപോലെ അവൻ കടന്നു വരികയാണ്. രണ്ടാമതായി നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ ജെറുസലേം ദേവാലയത്തിൽ പ്രവേശിക്കുകയാണ്. അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച ഉടനെ അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ പുറത്താക്കുകയും നാണയമാറ്റക്കാരുടെയും പ്രാവ് വിൽപ്പനക്കാരുടെയും ഇരിപ്പിടങ്ങൾ തട്ടിമറിക്കുകയും ചെയ്തു. അവൻ അവരോട് പറഞ്ഞു, എന്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ അത് കവർച്ചക്കാരുടെ ഗുഹയാക്കുന്നു. പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഈശോയ്ക്കറിയാം യഹൂദർക്ക് എത്രമാത്രം അവനോട് എതിർപ്പും വിദ്വേഷമുണ്ടെന്ന്. എങ്കിലും ഈശോനാഥൻ ആ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചപ്പോഴും അവിടെ കണ്ട തിന്മയെ അവൻ എതിർത്തു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ ഒന്ന് ചിന്തിച്ചു നോക്കണം. തിന്മ കാണുമ്പോൾ ചുറ്റുപാട് എന്തു പറയുന്നു എന്ന് നോക്കാതെ അതിനെ എതിർക്കുവാനും തിന്മയോട് കൂട്ടുചേരാതെ നന്മയുടെ പക്ഷം ചേർന്ന് സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും ജീവിതത്തിൽ സാധിക്കുന്നുണ്ടോ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. എത്രമാത്രം നന്മയായി സംസാരിക്കാൻ, നന്മയുടെ പക്ഷം ചേരാൻ, ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മ ചെയ്യുന്നവരോ അതോ ന്യൂനപക്ഷത്തോട് ചേർന്ന് നന്മയ്ക്ക് വേണ്ടി പൊരുതുന്ന വ്യക്തിയായി ജീവിതത്തിൽ ഞാൻ മാറുന്നുവോ? മൂന്നാമതായി നമ്മൾ കണ്ടുമുട്ടുകയാണ്, അവിടെയുള്ള അന്ധരെയും മുടന്തരെയും അവൻ അവന്റെ അടുത്തേക്ക് എത്തി അവരെ അവൻ സുഖപ്പെടുത്തി. സൗഖ്യപ്പെടുത്തുന്ന ഈശോനാഥൻ. ഈശോ തന്റെ ദൗത്യം അനുനിമിഷം തുടർന്നുകൊണ്ടിരിക്കുകയാണ്, സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈശോനാഥൻ. പ്രിയമുള്ളവരെ, അവൻ ദേവാലയത്തിന്റെ ഉള്ളിൽ ചെന്നപ്പോൾ അവിടെയുള്ള കുഞ്ഞുങ്ങള് അവന് ഓശാന എന്ന കീർത്തനം പാടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അനുനിമിഷം ദൈവത്തെ സ്തുതിക്കുവാനും അനുനിമിഷം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മുന്നേറാനും ഈ ഓശാന തിരുനാളിൽ നമുക്ക് സാധിക്കണം. ഒരു വിനയത്തിന്റെ, ഒരു നീതിയുടെ, ഒരു നന്മയുടെ ജീവിതം നയിക്കുവാനായിട്ട് ദൈവപരിപാലനയിൽ നിറയപ്പെട്ടുകൊണ്ട് ജീവിതത്തെ മുൻപോട്ട് നയിക്കാനായി നമുക്ക് ഓരോരുത്തർക്കും ഇന്നേ ദിവസം സാധ്യമാകണം. അതിനുവേണ്ടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 11-ാം വാക്യം. ജനക്കൂട്ടം പറഞ്ഞു, ഇവൻ ഗലീലയിലെ നസ്രത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശുവാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.